സിദ്ധു, നീ എന്നെ മനസ്സിലാക്കണം. അന്ന് നീ എന്നെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചു. ഇന്ന് നീ എന്നെ രക്ഷിക്കണം.
മിണ്ടിപ്പോകരുത് ഭീരു. നീ എങ്ങനെയാടാ രാഷ്ട്രീയ നേതാവായത്? നിന്റെ സഹപ്രവർത്തനം എന്ന് പറയാൻ എനിക്കിപ്പോ ലജ്ജ തോന്നുക. നീ ആരെയൊക്കെയാടാ വഞ്ചിച്ചിരിക്കുന്നത്? നിന്നെ സ്നേഹിച്ച നിനക്കും മനസ്സും ശരീരവും തന്നൊരു പെണ്ണിനെ വഞ്ചിച്ചു, അതിൽ ജനിച്ചൊരു കുഞ്ഞിനെ വഞ്ചിച്ചു, താലി കെട്ടിയ ഭാര്യയെ, എന്തിന് അകാലത്തിൽ മരിച്ചൊരു മോളെപ്പോലും വഞ്ചിച്ചു. എന്നിട്ട് പറയുന്നു അവരെയൊന്നും വിഷമിപ്പിക്കാൻ വയ്യാന്ന്. നീ ആണത്വമില്ലാത്തവനാണെന്ന് അറിയുമ്പോഴാടാ അവർ വിഷമിക്കുന്നത്. ഏറ്റെടുക്കാൻ പറ്റില്ല എന്നറിയായിരുന്നെങ്കിൽ പിന്നെ എന്തിനാടാ മേരി തോമസിനെ ചതിച്ചത്? അതിന്റെയൊക്കെ പാവം നീ എവിടെ കൊണ്ടാ വയ്ക്കാൻ പോകുന്നത്? മീരയുടെ ആത്മാവ് എവിടെയുണ്ടെന്ന് വിശ്വസിച്ചല്ലേ നീ കഴിയുന്നേ? നിന്റെ ചതിയും വഞ്ചനയും ആ മോൾ ഇപ്പൊ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. നിനക്ക് മറ്റുള്ളവരെ ഒന്ന് ഒളിച്ചോടാം, പക്ഷേ നിന്റെ മനസാക്ഷിയിൽ നിന്ന് നിനക്ക് ഒളിച്ചോടാൻ പറ്റില്ല.